മാനേജ്മെന്റിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, കാഷ്വൽ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, ആവശ്യമുള്ള തൊഴിലാളികൾക്ക് ക്വാർട്ടേഴ്സ് അനുവദിക്കുക, റെയിൻ ഗാർഡ് നീക്കം ചെയ്യാനുള്ള പ്രവർത്തികൾ തൊഴിലാളികൾക്ക് തന്നെ നൽകുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എഐടിയുസിയുടെ നേതൃത്വത്തിൽ RPL Kulathupuzha estate manager office പടിക്കൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! aituc സിന്ദാബാദ്! aituc സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! തന്നെ തീരൂ, തന്നെ തീരൂ, തന്നെ തീരൂ, തന്നെ തീരൂ! അവകാശം aituc സിന്ദാബാദ്! aituc സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്!
സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും AITUC RPL union general സെക്രട്ടറിയുമായ സി അജയപ്രസാദ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളുടെ ന്യായമായ അവകാശങ്ങൾ അംഗീകരിക്കാൻ മാനേജ്മെന്റ് തയ്യാറായില്ലെങ്കിൽ കൂടുതൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ ആലോചിക്കുമെന്ന് അജയപ്രസാദ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നമുക്ക് യൂണിഫോം കൊടുക്കാൻ കഴിയുന്നുണ്ടോ തൊഴിലാളിക്ക്? ഇവിടെയുള്ള തൊഴിലാളിക്ക് അവർക്ക് ഈ ടാപ്പിംഗ് ജോലിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഗാർഡുകൾ, സാധനങ്ങൾ കൊടുക്കുന്നുണ്ടോ? നിങ്ങൾ ചെരുപ്പ് കൊടുക്കുന്നുണ്ടോ? നിങ്ങൾ ഏതെങ്കിലും ആനുകൂല്യങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ തൊഴിലാളിക്ക് കൊടുക്കാൻ വേണ്ടി തയ്യാറാവുന്നുണ്ടോ? അപ്പോ അതുകൊണ്ട് ബഹുമാനപ്പെട്ട മാനേജ്മെന്റിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അത് നിങ്ങളുടെ കൈ വെച്ചേക്കുക. ഒരു തൊഴിലാളിയുടെയും ഒരു കൊട്ടേഷനും ഇവിടെ അംഗീകരിക്കാൻ പോകുന്നില്ല. ഒരു കൊട്ടേഷൻ എടുക്കുന്ന ആരെങ്കിലും കൊട്ടേഷൻ എടുത്താൽ ഈ ടാപ്പിംഗ് ചെയ്യുന്ന തൊഴിലാളികളുടെ ടാസ്കിൽ പ്രവേശിപ്പിക്കാൻ എഐടിയുസി സമ്മതിക്കാൻ പോകുന്നില്ല. ഒരു തൊഴിലാളി, ഒരാളിനും, ഏത് കൊട്ടേഷൻ പിടിക്കുന്നവരും, ആരോ കൊട്ടേഷൻ എടുത്തോട്ടെ, ആ കൊട്ടേഷൻ എടുത്താൽ.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ ചന്ദ്രകുമാർ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ തമിഴ്സെൽവൻ, ധർമ്മലിംഗം, സുബ്രഹ്മണ്യൻ, കൃഷ്ണകുമാർ, ചിത്രരാജ, വസീകരൻ, കലൈസെൽവൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.